പാട്ടുത്സവത്തോടനുബന്ധിച്ച് nilambur നഗരസഭയിലെ എല്ലാ ഹോട്ടലുകളിലും കൂൾ ബാറുകളിലും ആരോഗ്യ വകുപ്പിന്റെ പരിശോധന ശക്തമാക്കി നഗരസഭ. ജനുവരി നാല്, ആറ്, ഏഴ്, എട്ട് തീയതികളിലായി നഗരസഭ ആരോഗ്യ വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നഗരപരിധിയിലെ വിവിധ ഹോട്ടലുകൾ, കൂൾ ബാറുകൾ എന്നിവിടങ്ങളിൽ എൻഫോഴ്സ്മെന്റ് സ്ക്വാഡ് പരിശോധന നടത്തി. എല്ലാ ദിവസവും ആരോഗ്യ വകുപ്പിന്റെ സ്പെഷ്യൽ സ്ക്വാഡ് പുലർച്ചെ അഞ്ചു മണിക്കും ഏഴ് മണിക്കുമിടയിൽ സ്ഥാപനങ്ങൾ പരിശോധന നടത്തുവാൻ തീരുമാനിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പത്തൊൻപത് സ്ഥാപനങ്ങളിൽ പരിശോധന നടത്തി. മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്നും തലേദിവസം പാചകം ചെയ്ത് ഫ്രീസറിൽ സൂക്ഷിച്ചിരുന്നതും കേടായതുമായ ഭക്ഷണങ്ങളും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളും പിടിച്ചെടുത്തു. ന്യൂനതകൾ കണ്ടെത്തിയ സ്ഥാപനങ്ങൾക്ക് നോട്ടീസ് നൽകി പിഴ ചുമത്തി.
nilambur പാട്ടുത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ആരോഗ്യ എൻഫോഴ്സ്മെന്റ് ടീമിന്റെ പരിശോധനയാണ് കഴിഞ്ഞ നാല് ദിവസമായിട്ട് നടന്നു വരുന്നത്. ഇതിന്റെ ഭാഗമായി നഗര നഗരത്തിന്റെ പരിധിയിലുള്ള വിവിധ സ്ഥാപനങ്ങളിലും ഹോട്ടലുകളിലും നടത്തിയ പരിശോധനയിൽ മനുഷ്യന് ഉപയോഗയോഗ്യമല്ലാത്തതും വൃത്തിഹീനമായും സാഹചര്യത്തിൽ സൂക്ഷിച്ചിരുന്ന മൂന്ന് സ്ഥാപനങ്ങളിൽ നിന്ന് ആഹാര സാധനങ്ങൾ പിടിച്ചെടുക്കുകയും നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ സഹിതം പിടിച്ചെടുത്തിട്ടുള്ളതുമാണ്. വരും ദിവസങ്ങളിലും ശക്തമായ പരിശോധന തുടർന്നുണ്ടായിരിക്കും എന്ന് നഗരസഭയ്ക്ക് വേണ്ടി അറിയിക്കുകയാണ്.
നഗരസഭ clean city manager Rajeev K C, senior public health inspector Anilkumar B, public health inspector grade one Vinod K, public health ഇൻസ്പെക്ടർമാരായ ടിന്റോ K P, C Ratheesh, driver Vijeesh എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. nilambur പാട്ടുത്സവത്തോടനുബന്ധിച്ച് ധാരാളം ആളുകൾ നഗരത്തിൽ എത്തിച്ചേരുമെന്നതിനാൽ തുടർ ദിവസങ്ങളിലും പരിശോധനകൾ ശക്തമാക്കും.
S S Gold, pure gold. S S Group, Nilambur.